ഈ ഭൂമിന്റെ പേരാണ് നാടകം. ഈ ഭൂമിന്റെ പേരാണ് നാടകം. പണ്ട് കാലങ്ങളിൽ നമുക്ക് എന്തെങ്കിലും പറയാനോ മനസ്സിലാക്കാനോ ഉണ്ടായിരുന്നെങ്കിൽ തെരുവ് നാടകങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുമായിരുന്നു അന്നത്തെ കാലം. ഇന്നതൊക്കെ മാറി. എൻ്റെ പ്രോഗ്രാം തുടങ്ങുന്നു. മൈക്ക് പോയിന്റിലെ പ്രിയ സഹോദരൻ സ്റ്റാർട്ട് ചെയ്യാം. ബഹുമാനികളെ, അനുദിനം വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ കേന്ദ്രങ്ങളാണ് ഇന്ന് നമ്മുടെ മക്കൾ. ജനിച്ച നാടും മാതൃരാജ്യവും നാളെ നേർവഴിക്ക് നടത്തേണ്ട ഭാവിയുടെ വാഗ്ദാനങ്ങൾ ഇന്ന് ലഹരിയുടെ നീരാളി പിടുത്തത്തിലാണ്. ചുറ്റിലും ഒരകക്കണ്ണ് തുറന്നു തന്നെ നാം കാണേണ്ടതുണ്ട്. മാനവരാശിയുടെ തന്നെ നിലനിൽപ്പിന് നാമാണ് കാവൽക്കാർ. നമ്മുടെ സ്നേഹത്തിന്റെ ഒരുമയുടെ വിളക്കുമാടങ്ങൾ പടുത്തുയർത്താൻ നാം ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ സാമ്പത്തിക തരംതിരിവുകൾ മാറ്റിവെച്ച് മുന്നേറുകയാണ് ആവശ്യം. വർത്തമാന ലോകം നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ് ലഹരി. മദ്യവും മയക്കുമരുന്നും കൊണ്ട് ഉൾക്കാഴ്ച നഷ്ടപ്പെട്ട ഒരു സമൂഹം ഇന്ന് വളർന്നു വരുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുമക്കൾ നമ്മുടെ ഭാവിയുടെ പ്രതീക്ഷകളാണ്. വെറുപ്പും വിദ്വേഷവും വെടിഞ്ഞ് ഒരു ലഹരി വിമുക്ത രാജ്യത്തിനായി നാം ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. അഖണ്ഡതയും ഭദ്രതയും ഓർപ്പിച്ച് ആനന്ദത്തിന്റെയും അഭിമാനത്തിന്റെയും ഈ ധന്യവേള നമുക്ക് മുന്നിലുള്ള ഒരു വലിയ ഉത്തരവാദിത്തത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നു. ഭാരതമെന്ന ആശയത്തിന്റെ ആധാരശില തന്നെ നാനാർത്ഥത്തിൽ ഏകത്വമെന്നാണ്. ഷാജഹാൻ തൊളിക്കോട് തിരുവനന്തപുരം അവതരിപ്പിക്കുന്ന സോളോ പെർഫോമൻസ്. രചന സനുജ പതിനെട്ടാം കല്ല് തൊളിക്കോട്. സംഗീതം ക്രിസ്റ്റൽ വിഷൻ പുതുക്കുളങ്ങര. ഷാജഹാൻ തൊളിക്കോട് തിരുവനന്തപുരം അവതരിപ്പിക്കുന്നു യാത്രികൻ യാത്രികൻ. இந்த மண்ணுக்காக சிலர் ரத்தம் சிந்தினார். அவர்கள் சரித்திரம் குரலுகள் இந்த தலைமுறை படிக்க வேண்டும், பாட வேண்டும். அப்போல்தான் மாணவன் யதா மாணவனாய் மாறிடும். യാത്രികൻ വന്നേ, യാത്രികൻ വന്നേ, യാത്രികൻ വന്നേ.
നിലവുകളിൽ കേളികെട്ട് ഉണർത്തും ദേശം എൻ ദേശം, എൻ ദേശം. കാവ്യങ്ങൾ രചിക്കുകയും കഥനങ്ങൾ പറയുകയും ചെയ്തിരുന്ന നാട് എന്റെ നാട്, എന്റെ നാട്. ഒന്നു ചേർന്നു കെട്ടിപ്പുണരുന്ന നാട്, ഹരിതമദേശം എൻ ദേശം, എൻ ദേശം, എൻ ദേശം. ഓ ഞാനൊരു യാത്രികൻ ഇവിടെ, ഞാനൊരു വഴിയാത്രികൻ. ഓ
അല്ലയോ മാലോകരെ, ഞാൻ ഈ ദേശത്ത് നിന്ന് കുറച്ചു ദിനങ്ങൾ മാറിയപ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. പല പല മാറ്റങ്ങൾ നടന്നിരിക്കുന്നു. ദേ ഇവിടെ ഒരു കിണറും അതിൽ ഒരു തൊട്ടിയും കയറും ഉണ്ടായിരുന്നു. ഇപ്പോൾ അവ പല വിഭാഗങ്ങളായി മാറിയിരിക്കുന്നു. കുറച്ച് വെള്ളം കുടിക്കാനായി ചെന്നപ്പോൾ ഇതെൻ്റേതാണ് ഇതെൻ്റേതാണ് എന്ന് പറയുന്ന മുദ്രകൾ ചെയ്തിരിക്കുന്നു. നാം ജീവിച്ച ഈ ഗ്രാമത്തിൽ എന്താണ് കുറവ്? നിങ്ങൾ ഇങ്ങനെ അല്ലായിരുന്നല്ലോ. ഇവിടെ ഏതെങ്കിലും വീട്ടിലെ അടുക്കളയിൽ കനലെരിഞ്ഞില്ലെങ്കിലും അവരും പട്ടിണി കിടന്നില്ലല്ലോ. ഈ വെള്ളം തന്നെയല്ലേ അവരും കുടിച്ചത്, നമ്മളും കുടിച്ചത്.
ഈ കിണറിലെ ജലകണികകൾ പോലെ നല്ല മനുഷ്യനാകാൻ കഴിയണം. എന്നാൽ ഇവിടെ അധികാരത്തിനും ലഹരിക്കും നിറങ്ങൾക്കും വേണ്ടി അടിമപ്പെടാതെ നന്മയുള്ള മനുഷ്യനായി തീരാൻ നമുക്ക് കഴിയണം. വറുതിയിലും പട്ടിണിയിലും ആയിരുന്നപ്പോൾ നമ്മൾ ഈ വെള്ളം തന്നെയല്ലേ കുടിച്ചത്? അന്ന് ഈ കിണറിന് നിറമുണ്ടായിരുന്നു, മതമുണ്ടായിരുന്നു. പിന്നെ എങ്ങനെ വന്നു ഈ വേർതിരിവ്? ആരാണിതിന് ഉത്തരവാദി? നമ്മൾ മനുഷ്യർ തന്നെയല്ലേ? ചിന്തിക്കൂ, ചിന്തിക്കൂ. കാലങ്ങൾ നമ്മിൽ വരച്ചിടും ചുളിവുകൾ ക്ഷയിക്കും, ആരോഗ്യം സർവം നശിക്കും. എന്തിനൊന്നു മർത്യ നിലയ്ക്കാത്ത ഹുങ്ക് മാറുമീ അധികാര പാണ്ഡത്തിൻ തണല്. തമ്മിലറിയാതെ പറയാതെ വറ്റിയ സ്നേഹത്തിൻ ഉറവയാണെന്നും മഹത്വം. മനുജനായി മാറുവാൻ ഇനിയും മടിക്കുന്നുവോ? മനുജനായി മാറുവാൻ ഇനിയും മടിക്കുന്നുവോ? ഹൃത്തിനെ ഒന്നോതി വേഗം ഉണർത്ത്. പ്രളയവും പകർച്ചവ്യാധിയും നൽകിയ പാഠങ്ങളോരോന്ന് വീണ്ടും അതോർക്ക്. കുലമല്ല നിറമല്ല അധികാരമല്ല ജാതി തൻ മഹിമ അതൊന്നുമല്ല. കുലമല്ല നിറമല്ല അധികാരമല്ല ജാതി തൻ മഹിമ അതൊന്നുമല്ല. പഴമക്കാർ നൽകിയ സ്നേഹത്തിൻ സഹനത്തിൻ ഒരുമതൻ പാഠങ്ങൾ പാടിപ്പഠിക്ക്, ഒരുമതൻ പാഠങ്ങൾ പാടിപ്പഠിക്ക്. ഒരു നാൾ മറയും നാം ഈ പാരിൽ, ജീവിക്കണം നമുക്ക് നന്മയ്ക്കായി മണ്ണിൽ. സ്നേഹവും ഒരുമയും തീർത്തൊരീ സ്മരണതൻ മനുജനാണവരെന്ന പേരിന്റെ തണലിൽ, മനുജനാണവരെന്ന പേരിന്റെ തണലിൽ. ഏതോരു ലഹരിക്കും പെട്ടെന്ന് വേരോടി പോകുവാൻ പാകത്തിലാണീ ഭൂമി, പാകത്തിലാണീ ഭൂമി. വേരുകൾ മാറ്റുവാൻ മാനസമൊന്നിച്ചു നിൽക്കണം. നാളേക്ക് വേണ്ടി നമ്മൾ, നാളേക്ക് വേണ്ടി നമ്മൾ. അല്ലയോ മാലോകരെ.